ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിനെ അറിയാമെന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പാലക്കാട് മോഡലുകളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ
ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കുന്നത്. തടവള ടൈപ്പാണ് വന്നേക്കുന്നത്. ഇനാമൽ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മോഡലാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം തടവള ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം വലിപ്പത്തിലല്ല വരുന്നത്. അപ്പോൾ ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ ഒരു മാലയാണ് കേട്ടോ. ലോക്കൽ ടൈപ്പാണ് വന്നേക്കുന്നത്. ലോക്കറ്റ് റൗണ്ട് ആയിട്ടുള്ള ലോക്കറ്റ്, സിമ്പിളായിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലും. മുകളിലേക്ക് വരുമ്പോൾ ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ചെയിൻ വന്നേക്കണത് ബോക്സ് ചെയിൻ ആണ് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളിൽ കുറച്ച് മോഡൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് അതിൻ്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ബാക്കിയൊക്കെ സെയിം ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ചെയിൻ ബോക്സ് ചെയിനും ലെങ്ത്തൊക്കെ സെയിം ആണ് വരുന്നത്. ചെറിയൊരു വ്യത്യാസമാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളും അതുപോലെ തന്നെ മുകളിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു ജിമിക്കിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം ഹെവി ആയിട്ടുള്ള ഒരു വലിപ്പല്ല, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് സെറ്റാക്കിയിട്ട് ഇടാം കേട്ടോ. അതായത് 8 പിടി ലെങ്ത്തിലും വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം ലെങ്ത്ത് കൂടിയിട്ടുള്ള മോഡലാണ് കേട്ടോ. നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ മേടിക്കാം, അതല്ല സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. സെയിം ലെങ്ത്തിലാണ് കേട്ടോ. ഒരെണ്ണം 6 പിടിയും അതുപോലെ തന്നെ ഒരെണ്ണം 8 പിടി. 8 പിടി എന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്ക് ചെയിനൊക്കെ വരുമ്പോൾ ഒരു 9 പിടി ലെങ്ത്തിൽ ഇടാനായിട്ട് പറ്റും. മോഡൽ വരുന്നത് പേളിൽ ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ വലിപ്പം കൂടുതലുള്ള റിങ് നമ്മുടെ കയ്യിൽ പേളിൻ്റെ ഉണ്ട്. പക്ഷെ കുറച്ചും കൂടി ഒതുക്കത്തിൽ വരുന്നത് ഇതാണ് കേട്ടോ. കുറച്ചും കൂടി ഭംഗി വരുന്നത് ഇതാണ് കേട്ടോ. ഇത് അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ. അടിയിൽ പേള് കെട്ടിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റൂബിയും ഗ്രീനാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ആൻറ്റിക് മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടിയിൽ പേൾ ടൈപ്പ് തന്നെയാണ് വന്നേക്കുന്നത്. നന്നായിട്ടുള്ള അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കുന്നത്. ജിമിക്ക് ഹെവി അല്ല, അന്ന് അത്ര സിമ്പിൾ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നൈസായിട്ടുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ സെറ്റാക്കിയിട്ടേക്കണേ. നന്നായിട്ടില്ലേ? സിമ്പിൾ, അധികം റേറ്റ് വരൂല. അന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ മാറ്റിയിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതായത് ലോക്കറ്റ് ഊരിയിട്ട് വേറെ ലോക്കറ്റ്, ഒരു 3-4 ടൈപ്പ് ലോക്കറ്റ് ഉണ്ടെങ്കിൽ സിമ്പിളാണ്, അധികം റേറ്റ് വരുന്നില്ല, നമുക്ക് മാറ്റി മാറ്റി ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലാണ് കേട്ടോ വന്നേക്കണത്. കമ്മൽ വന്നേക്കണത് നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഓവൽ ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല, എന്നാൽ ഗോൾഡിന്റെ ഡിസൈനും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡിന്റെ ഡിസൈനാണ് കേട്ടോ മാറ്റം വന്ന്. സ്റ്റഡ് മാത്രമല്ല ജിമിക്കും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നന്നായിട്ടുണ്ട് കേട്ടോ. ആന്റിക്കിലാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വരുന്നത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ കളർ വന്നേക്കണത് സ്റ്റഡിന്. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് പേള് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൗണ്ടായിട്ട് ഗോൾഡിൻ്റെ വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള മാറ്റിലാണ് കേട്ടോ വന്നേക്കണത് കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ. മാംഗോ ഡിസൈൻ ആയിട്ടുള്ള ലോക്കറ്റാണ്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റും കൊടുത്തന്നെ ഗോൾഡിൻ്റെ ഡിസൈൻ ആയാലും നല്ല ഭംഗിയായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു സിക്സ് ആക്ക് ടൈപ്പിലുള്ള ഒരു മോഡലായിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വരുന്നത് പാലക്കയിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ബ്ലൂ സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്ലൂ പാലക്കില് അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റൂബി സ്റ്റോണും എന്താ പറയുക റൗണ്ട് ആയിട്ടുള്ള ബോൾ ടൈപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ ഗ്രീൻ പാലക്ക മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൗണ്ട് ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബോളും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ ഇത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.